ബാക്കി ഞാൻ നാടൻ ഫാമിലിയിൽ വരും.
പച്ചരി അരിയട്ടെ. മതി. ഇന്ന് രാവിലത്തെ ചായക്കടിയാണ് കേട്ടോ. എന്നും കലക്കി ചുട്ട ദോശ ഉണ്ടാക്കല്. ഇന്ന് ഉഴുന്ന് ദോശയാണ് കേട്ടോ. രാത്രി തന്നെ ആട്ടി വെച്ചതേന്നു. ഉഴുന്നും കുറച്ച് ഉലുവയും പച്ചരിയും കൂടി ആട്ടി വെച്ച് അധികം ഇങ്ങനെ പുളിപ്പിച്ചെടുക്കൂല കേട്ടോ. അപ്പൊ സന്തോഷേട്ടനൊന്നും ഇഷ്ടമല്ല. പിന്നെ അധികം അത് കാരണം തന്നെ അധികം പൊങ്ങി വരൂല. ഒരു പാകത്തെ പൊങ്ങി വരുന്ന അതേ ആവുള്ളൂ കേട്ടോ. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും കണ്ടില്ലേ. അധികം അത് പുളിപ്പുണ്ടായ അപ്പൂസും പറയും, അപ്പൂസിന്റെ മുഖം മാറും. അപ്പൊ ഒരു ഇതിലേ നിൽക്കുള്ളൂ. പിന്നെ കുറച്ച് നാഴി അരി എടുക്കുള്ളൂ. അപ്പയ്ക്കപ്പം മാത്രം ആക്കി ചുട്ടെടുത്തിട്ട് തിന്നണം.
ഇന്നലത്തെ കമന്റ് കണ്ട രാവിലെ തന്നെ നീച്ച് ബിനു കെ കെ.
അതെ, അപ്പൊ നമ്മള് നല്ലതല്ലേ പറഞ്ഞത്. നമ്മള് വെറുതെ കണ്ടന്റില്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാം. നമ്മളെന്താ വിചാരിക്കണേ, നമ്മളെ ഡെയിലി കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടുമോ, അത് ഒരു നല്ല കാര്യമാണോ എന്നൊന്നും വിചാരിക്കില്ല. നമ്മള് ഡെയിലി കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് ക്യാമറ പിടിച്ചിട്ട് കാണിക്കാന്ന് മാത്രം.
പിന്നെ നമ്മളിവിടെ അടുക്കള കാണിക്കുന്നത്, അടുക്കള ഇതിങ്ങനെ കാണിക്കാൻ
ഒന്നാമത്തെ അടുക്കളേന്റെ കാര്യം അറിയാലോ, നമ്മൾ എന്തെല്ലാം ഒതുക്കണം ഇപ്പൊ ഇവിടെ.
റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അടുക്കള റെഡിയാക്കി അതെന്താ പറയാ, രാവിലെ തന്നെ ഭയങ്കര ടെൻഷനായി. അടുക്കള ഇട്ടാ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ.
ഏയ് ഒന്നാമത് അടുക്കളയ്ക്ക് വൃത്തിയില്ലായിരുന്നു, എനിക്ക് വൃത്തിയില്ല.
ആ അത് ശരിയാ, ഷിജി കാരണമാണ് അടുക്കളയ്ക്ക് വൃത്തിയില്ലാത്തത്.
അതന്നെ അടുക്കളയിലുള്ള പെണ്ണിനെ,
ഇവള് കാരണമാണത്.
അതങ്ങനെ അടുക്കളയിലുള്ള പെണ്ണാണ് വൃത്തി.
ആ ഇത് കാണിച്ചാലേ റീച്ച് ഉണ്ടാവുള്ളൂന്ന്.
ആ അതിനതെന്താന്നറിയോ, അടുക്കളയിലുള്ള പെണ്ണില്ലേ, ആ പെണ്ണാണ് എല്ലാം മൊത്തം വീടിന്റെ ആള്. അപ്പൊ വീട് വൃത്തിയാക്കലും വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം വീട്ടില. അപ്പൊ പെണ്ണല്ലേ വീടിന്റെ വൃത്തി. അപ്പൊ ആ വീട്ടിലത്തെ ആള് ഞാനല്ലേ, അപ്പൊ ഞാനാണ് വൃത്തിയില്ലാത്തത്.
അല്ല, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത്. നമുക്ക് വേറെ അടുക്കള
ആ അല്ലാതെ നമ്മളിതൊക്കെ ഉണ്ടാക്കാൻ എവിടേക്കാ പോവാ? വേറെ ആരാ അടുക്കളയിൽ പോയിട്ടുണ്ടാക്കാൻ പറ്റുമോ? നമ്മളൊക്കെ ഈ അടുക്കളയിൽ മറ്റേ അടുക്കളയില് വീതനല്ല ഒന്നുമില്ല. അതൊന്നും പറയണ്ട, അതൊക്കെ അറിയണവർക്കറിയാം.
അത് ഞങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് അടുക്കള ഉണ്ടാട്ടെ.
ആ ചേച്ചിക്ക് എല്ലാ സൗകര്യം ഉണ്ടാവും, അതുകൊണ്ടാണ്.
ഈശ്വര എന്തെല്ലാം കേക്കണല്ലേ ഇപ്പത്തെ സാഹചര്യം അറിയാലോ. ഞാൻ ഇന്നിപ്പോ എന്താ പ്രാർത്ഥിക്കണ അറിയാം, ഇന്നിപ്പോ റെഡ് അലർട്ടാ. മഴ രാവിലെ നീച്ചു വന്നപ്പോ തന്നെ 4 വഴിക്കോ ആകാശം ഇരുട്ടായോ, എന്താ ഇവിടെ വന്ന് ഉണ്ടാക്കാൻ പറ്റൂല ദൈവമേ, വെച്ചുണ്ടാക്കാന് തിന്നണ്ടേ മനുഷ്യനല്ലേ, വെച്ചുണ്ടാക്കാൻ പറ്റൂലേ, ബുദ്ധിമുട്ടോ എന്നൊക്കെ ആലോചിച്ചത്. കാരണം നമ്മളെ അവസ്ഥ എങ്ങനെയാണ്, ഈ അടുക്കളയിൽ വന്നിട്ട് ഉണ്ടാക്കണ്ടേ. നമ്മളെ മനസ്സ് തൊട്ട് അറിയണവർക്ക് അറിയാം എന്താണ് നമ്മളിവിടെ ചെയ്യണേന്ന്. ഇത് ഒരാളെ കാണിക്കാനോ ഒരാളെ ബോധിപ്പിക്കാനോ വേണ്ടിയിട്ടല്ലല്ലോ.
പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുക പറഞ്ഞാൽ നമ്മളെ ജീവിത വരുമാനം, നമ്മളെ അന്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത്.
അത് മുടക്കാൻ ഓരോരുത്തരുണ്ടാവും.
അപ്പം അതാണ്, അല്ലാത്ത വേറൊരു ഇതല്ല കേട്ടോ. നമ്മളാരെയും ഉപദ്രവിക്കാനും ആരും ഇതാക്കാനൊന്നും വരില്ലല്ലോ.
നമ്മൾ ഞങ്ങളെ രീതിയിൽ പോയിക്കൊണ്ട് അല്ലേ, നമ്മളെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, കണ്ടാൽ മതി. അപ്പം ഞാൻ അടുത്ത പരിപാടി കുറച്ച് കഴിഞ്ഞിട്ടല്ലേ
കുറച്ച് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാവിലെ വന്ന് ഞാനെന്നെ അറിഞ്ഞിട്ടില്ല സന്തോഷം കേട്ടോ. ഞാൻ ദോശ ചുട്ടിരിക്കുന്ന ഇന്നലത്തെ കുറച്ച് ഇന്നലെ കടലക്കറി ഉണ്ടാക്കിയിരുന്നേ. അപ്പോൾ ഞാനത് നല്ല സെറ്റാക്കി ഉണ്ടാക്കി നോക്കുമ്പോൾ ആരും തൊട്ട് പോയില്ല. അത് അതിൻ്റെ കുറച്ച് ചാറെടുത്ത് അപ്പൂസോ എന്താ അറിയില്ല ഇവർക്ക്.
അതിൻ്റെ രുചി കൊണ്ട്.
ഞാൻ നേരിട്ട് ഉണ്ടാക്കി നോക്കുമ്പോൾ ഇവർക്കും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് നേരെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ഇന്നതെടുത്ത് ചൂടാക്കിയൊക്കെ അവിടെ കൊണ്ടുവച്ചപ്പോൾ സന്തോഷമായിട്ട് ക്യാമറ ഇട്ടിരുന്നു. എന്താന്ന് കടി? ഞാൻ പറഞ്ഞു ഈ കടിയുണ്ട്, ഇന്നലത്തെ കറിയുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളത് കാണിക്കുകയല്ല. അപ്പം എന്താ ചെയ്യണേ? അപ്പം ഇന്നലെ പൂള വണ്ടി വന്നിരുന്നു കേട്ടോ. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ പൂള 4 കിലോ പൂള വരുന്നു.
അപ്പം ഞാൻ അടിപൊളി പടകൂട്ടം ഉണ്ടാക്കാം നമുക്ക്.
അങ്ങനെ 4 കിലോ കിട്ടുമ്പോൾ നമ്മൾ പുഴുങ്ങും, ഉപ്പേരി ഉണ്ടാക്കും, പടുകൂട്ട ഉണ്ടാക്കും, എന്തൊക്കെയാണോ ഉണ്ടാക്കണേ. ചിലപ്പോൾ കൊണ്ടാട്ടത്തിനാക്കും, അങ്ങനെ ആക്കും. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പടുകൂട്ട ഉണ്ടാക്കാം, അതൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ നിൽക്കുക. ഞാൻ അപ്പോസ് ജിമ്മെടുക്കാൻ കയറിയിട്ടുണ്ട്, അമ്മ വിളക്ക് വയ്ക്കുന്നുണ്ട്. രാവിലത്തെ പണികളാണല്ലോ അതെല്ലാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്ന് റെഡ് അലർട്ടാണ് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അപ്പൂസിന് സ്കൂളും ഇല്ല, ട്യൂഷനൊന്നുമില്ല. അപ്പോൾ ഓനെയും കിട്ടും കേട്ടോ. ഈ ഉഴുന്ന് ദോശനെ ചട്ടിയിലിട്ട് വർത്താനം പറഞ്ഞാലേ ഇതാണ് പണി. അല്ലാത്തന്നെ ഞാൻ ചൂടായിരുന്ന കരിയും. അപ്പം ഇനി ദോശയൊക്കെ ആയി കഴിഞ്ഞ് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ. നമ്മളെ കൂട്ടാരുമ്പയ്ക്ക് എത്തുമ്പോൾ.
അപ്പൂസ് ജിമ്മഞ്ഞ് വന്നിട്ടില്ല കേട്ടോ.
ഇല്ല, അപ്പൂസ് സ്കൂളിലത്തെ സമയത്തല്ലേ ഒന്ന് സമാധാനത്തിൽ എടുക്കാൻ പറ്റുള്ളൂ.
അതന്നെ.
അപ്പോൾ ഓനത് മതി കുറച്ച് സമയം എടുക്കുന്നുണ്ട്. സന്തോഷേട്ടൻ്റെ സ്പെഷ്യൽ എന്താണ്?
എനിക്കിതാ ഇഷ്ടം. ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടോ, അതാക്കി വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല ഉണ്ടല്ല. ഞാൻ ഷർട്ടിൽ തന്നെ മോൻ കാണിക്കാത്ത, എന്നെ മോൻ കാണിച്ചിട്ട് ആരും കാണുന്നില്ല. അപ്പോൾ ഇന്ന് 7 മണി, അപ്പം ഇന്ന് 7 മണിക്ക് സിജിയെ, ഇന്ന് 7 മണിക്ക് Oru naadan family wait ചെയ്ത് നിന്നോളി.
രണ്ടു ദിവസം ഒന്ന് നോക്കി. ശർക്കര കത്തര കുറച്ച് മധുരം, ശർക്കര കഷ്ണം.
പുള്ളി വീഡിയോ വരുന്നേ, എല്ലാവരും ഞെട്ടിപ്പിക്കണ വീഡിയോ വരുന്നേ. അമ്മ അമ്മേൻ്റെ മുടി ഒന്ന് റെഡിയാക്കി കൊടുക്കണ്ടോ?
അത് റെഡിയാക്കാൻ എന്താ?
അതെന്തറിയോ, ഈ മുടി അങ്ങനെ ഇങ്ങനെ നിന്നോട്ടെ, ഇനി വലുതാവണ്ടേ മുടി.
അത് വെട്ടാൻ പറ്റുമോ? വെട്ടി വലുതാവണ്ടേ? അങ്ങനെ പോലെ ആക്കാൻ പറ്റൂലല്ലോ.
ഇപ്പം നമ്മൾ ചായ അടിക്കലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഉണ്ടാക്കാം.
നമ്മളെ ചോറ് വേവാനായിട്ടോ. വേഗം വേവണ അരി തന്നെയാണ് ഇത്. അടുപ്പത്തിട്ട് ചായ കുടിക്കാനിരുന്ന് ഞാൻ ചേമ്പുന്നണ്ടൊക്കെ ഒന്ന് ഉണ്ടോ നോക്കാൻ പോയിട്ടോ. അപ്പോൾ എവിടെയും ചേമ്പുന്നണ്ടില്ല. കാരണം എന്താ അറിയോ, പന്നി മൊത്തം നിരത്തിയതാണ് കേട്ടോ. നമ്മളെ തറവാട്ടിൽ ഒരു കാലത്തും ചേമ്പില്ലാത്തൊരു ദിവസം ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ അത് പന്നി മൊത്തം അങ്ങോട്ട് നിരത്തിയിട്ടിട്ട് ഒരു മുരട് പോലും ഇല്ല കേട്ടോ. അപ്പം നമ്മളെന്താ കാട്ടും കെത്തിക്കണം. അപ്പം നമ്മൾക്ക് ആ അവിടേക്ക് ആ മൂലയ്ക്ക് ഒരു ചെറിയൊരു ഇതുണ്ട്. അതേപോലെ നമ്മൾ അപ്പുറത്തെ ആ വഴുതനങ്ങേന്റെ ഇടയിൽ ഒന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് അയിമന്ന് പിസ്കി എടുക്കാട്ടോ ഒരു കഷ്ണം. അപ്പൊ കത്തിയൊക്കെ മൂർച്ചം കൊണ്ടുണ്ട് കോഴി ഇറക്കാൻ എടുക്കും പോലെ.
മുറം.
പ്ലാസ്റ്റിക് മുറാണേ മുറ. അപ്പൊ പൂള ഒരു ഇത് എടുത്തിട്ടുള്ളൂ, ഇനിയുണ്ട് കേട്ടോ പൂള. അപ്പൊ ഇതും ചേമ്പും തണ്ടും ഇനി കറുവത്തെ എടുത്തിട്ട് വരണം. റെഡ് അലർട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മഴയും കരുതിയിരുന്നു, പക്ഷെ ചെറിയൊരു മഴയുണ്ട്.
എന്താ സ്കൂളിലാത്ത? എന്താ സ്കൂളിൽ
എന്താ സ്കൂളിലകത്ത് പറഞ്ഞെടുത്ത എന്ത് മഴയാണ്?
മഴയത്ത്
ഇതെന്താണ് പ്രത്യേകത?
മഴ
ആ മഴ. ആ എന്നാ അമ്മമ്മ ഏതാ പോണു നടന്നോ?
എന്താ കാരണം? എന്താ സ്കൂളിലാത്ത പറ.
മഴ
ആ റെഡ് അലർട്ടാ പറഞ്ഞു കൊടുക്കുക, അതാണ് അച്ഛന് കേക്കണ്ടത്.
എന്തൊക്കെ ഇതാ
ഞാൻ പറഞ്ഞുതരാം.
ഇതേ.
ആ ഈ ഒരു തണ്ടെടുക്ക്, ഇവിടെ മുറുക്കി, അവിടെ അവിടെ അപ്പുറത്ത് ഈ ഭാഗം.
എവിടെ?
ആ മതി. ഇനി ഇതിൻ്റെ ഇവിടെ കള.
ഇതതിയോ?
ആ കട്ട്
ആ
ഇങ്ങനെ തട്ടിയത് ഇങ്ങനെ ആ തലപ്പ് മാത്രം.
ആ
ആ ആ
ഇനി ഇവിടെ ഇതാക്കണ്ടേ?
ആ ആ അതാ അത് കണക്ക് കയ്യും ചോറ്.
അതൊക്കെ നിച്ചണ്ടല്ലേ നമുക്ക്?
ആ അതൊക്കെ മതി. ആ മതിയോ? അത്രയൊക്കെ കളഞ്ഞുണ്ടാവില്ല.
ഇത് മതിയോ?
അത് മതി. രണ്ട് തണ്ട്. ഓ അപ്പൂസ് നല്ല മൂർച്ച ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ നല്ല മൂർച്ചയാക്കിണ്ട് കേട്ടോ.
ആ അത് മുറിച്ചാക്കിയില്ല.
ആ അതെടുക്കണ്ടോ എന്നാല് കയ്യൊക്കെ ചെത്തി പോയാലേ.
ഇവിടെ ഇവിടെ തൊട്ടാ
മതിയോ? അത് ആ അപ്പൊ ഉണ്ടാവൂല.
എന്താണ്? ആ നല്ലോണം ചെത്തി കളയല്ലേ, അന്നേരം ചേമ്പുന്തണ്ടിന്റെ വണ്ണം നോക്കി.
ഇനി നമുക്കൊരു
പക്ഷെ നമ്മളതേ നല്ലോണം മണ്ണൊക്കെ ഇട്ട്
ഇതുകൊണ്ട് മുറിച്ചോക്കി.
വേണ്ട, അയക്ക് വേണ്ട.
നോക്കിയിട്ടുണ്ടെങ്കില് നല്ല വണ്ണുള്ള ചേമ്പുന്തണ്ട് തന്നെയായിരുന്നു. അത് ശരിക്ക് നോക്കാത്തോണ്ടാണ് അത് ആ കോല് പരിവട്ടോ.
അതിന് മണ്ണൊക്കെ ഇട്ട് നോക്കിയാ എന്നെ മതി നമുക്ക്.
ഓ ഇതൊക്കെ ഒരു ഈർക്കള് പോലെ ഉണ്ട്. എന്നാലും മതി കേട്ടോ. നമ്മളെ എന്താ നഞ്ഞ് നാനായി വേണ്ടല്ലോ, അങ്ങനല്ലേ?
ചേമ്പും തണ്ട് കുറേ ഉണ്ടായാലും കുറച്ചുണ്ടായാലും മതി. ഒരു തണ്ടായാലും തരുന്നു.
ചോറൂറ്റി കഴിഞ്ഞിട്ടേ കറുത്ത എടുക്കാൻ പോട്ടെ കേട്ടോ. കറുത്ത നമ്മളെ കറുത്തൊക്കെ ഉണ്ടായി വന്നിട്ട് നമുക്ക് ലാവിഷായിട്ട് കറുത്തെടുക്കാം. ഇപ്പൊ നമ്മളപ്പുറത്തെ തൊടിയിൽ പോയിട്ട് കുത്തി എടുക്കണം കേട്ടോ.
ചെറുത് വർഷമായി.
ചെറുത് മൂത്തിട്ടുണ്ടാവൂടാ.
ആ വർഷമാ ഒരൊറ്റ കുത്ത്.
എന്താടാ അവിടെ നിക്കാൻ പറ്റണില്ലേ? കൈ ഇതിന്റെ ഇവിടെ നല്ല മൂർച്ചയുണ്ട്, കമ്പിയല്ലേ ഇത്, അതാണ് പ്രശ്നമായത്. ഇത് അടിയത്തെ കുത്താത്ത എന്താ, അടിയത്തെ കുത്തിയാല് മൂത്തിട്ടുണ്ടാവും. അതാണ് അടിയത്തെ എടുക്കാത്തതിന്റെ സൂത്രം. കറുത്തിയായിട്ടോ പോവാ.
ചേമ്പുന്നുണ്ട് അരിയട്ടെ.
കയ്യും മാട്ടി കണ്ട.
കയ്യുമ്മ തട്ടില്ല, അത്ര മൂർച്ചല്ല, എന്നാലും ചേമ്പുന്നുണ്ട്. ഇനി വലിയ മൂർച്ച വേണ്ട. പൂളയ്ക്കൊക്കെയാണ് നല്ല, കപ്പയ്ക്കാണ് നല്ല മൂർച്ച വേണ്ടത്. ഇതാ.
ഇത് രണ്ടും ഒന്നിനിടണേ.
ഒന്നിലിട്ട് കഴുകും.
കറുത്തേനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തട്ടിക്കൊടുത്താലേ ഇതുമുള്ള പാലൊക്കെ ഒന്ന് പെട്ടെന്ന് പോവാനൊരു സഹായിക്കും കേട്ടോ. ഈ കറുത്തേൻ്റെ പാല് വയറ്റിൽ ചെന്നാൽ ഒരു വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെങ്ങനെ ആക്കി കൊടുക്കുക ആദ്യം ഒന്ന്, പിന്നെ സാവധാനത്തിൽ ഈ തോലിയൊക്കെ ഒന്ന് ചെത്തി കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നമ്മൾ ഒപ്പാണ് അടുപ്പത്ത് വയ്ക്കുന്നത് കേട്ടോ. ചിലർ പറഞ്ഞിരുന്നു നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പടുകൂട്ടാൻ വെക്കുമ്പോഴേ ഇതെല്ലാം കൂടി ഒരുമിച്ചാണോ അടുപ്പത്ത് വെക്കുക എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ചേമ്പും പൂളയും കറുത്തയും എല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മൾ അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. ഇനി തോലൊക്കെ ഒന്ന് ചെത്തി കൊട്ട കൈ കൊണ്ടാണ് ഊറ്റിയിരുന്നത് കേട്ടോ. ചേമ്പും തണ്ടേ എന്താ
ആ വെള്ളം പറ്റിയിട്ട് കളയണേ.
ആ
ആ വെള്ളം അകത്ത് കഴുകിയ വെള്ളം.
ഇങ്ങനെ ഊറ്റി കൈ കൊണ്ട് ഇട്ടാൽ ചിലപ്പോൾ കൈയെല്ലാം ചൊറിയും കേട്ടോ. ചേമ്പും തണ്ടല്ലേ സാധനം. ഇത് കറി അടുപ്പത്തേക്ക് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് വെച്ചാട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ ഇത് വാടിപ്പോയാലേ അപ്പോഴും ചൊറിയും കേട്ടോ. നമ്മളെ തൊണ്ടയൊക്കെ പെട്ടെന്ന് ചൊറിച്ചിൽ വരും. അപ്പോൾ അതാണ് കയ്യുമ്മലൊന്നും ആവാതെ കൊട്ട കൈ കൊണ്ട് തന്നെ ഊറ്റിയിരിക്കണത്. ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ലത്. ചൊറിയാൻ പുറപ്പെട്ടാലേ ഭയങ്കര സാധനമാണ് ഈ ചേമ്പും തണ്ട്. അപ്പോൾ ഇതെല്ലാം കഴുകിയെടുത്തു. ആദ്യം ഒരട്ടം കഴുകിയിട്ട് കളഞ്ഞതാണ്, പിന്നെ വേറെ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയതാണ് കേട്ടോ. മുളകും അതേപോലെ കഴുകി വെച്ചതാണ്. അപ്പോൾ പച്ചമുളക് വാങ്ങിയതുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കാന്താരി മുളക് ഇടുക. അപ്പോൾ കുറച്ച് 2-3 പച്ചമുളക് ഇട്ട് പേരിനൊരു കളറിന് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എന്നിട്ട് അടുപ്പത്തേക്ക് കേട്ടോ. കുറച്ച് വെള്ളം പോരാമ്മാ. ഇനി ചേമ്പ് നടന്ന് നമുക്ക് കുറച്ച് വെള്ളം ഇറങ്ങും, അപ്പോൾ പിന്നെ അത് മതി കേട്ടോ. ഇതൊന്ന് അടുപ്പത്തേക്കട്ടെ. പിന്നെ കുറച്ച് ഉപ്പും. പൂച്ച വന്ന് കരയാൻ പുറപ്പെടുന്നു. പൂച്ചയ്ക്ക് അറിയില്ല അപ്പോൾ ഇത് ചേമ്പുന്നുണ്ടാണ് എന്ന്.
മതി, ആ മതി, മതി, ഒക്കെ പാടല്ലേ.
അപ്പോൾ ഇതുമായി ഇതൊന്ന് അമർത്തി ഒന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഇതൊക്കെ ഒന്ന് താഴ്ന്നു പോകും. ഇത് പൊന്തി കിടക്കാനുള്ളത് ഈ പൂളെ കറുത്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ചേമ്പും തണ്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ താഴ്ന്നു പോയാൽ താഴ്ന്നു പോയി.
മുന്നിൽ കാണാനല്ല.
അപ്പൊ ഇനി അവിടെ കിടക്കട്ടെ കേട്ടോ. അത്
പിന്നെ ഇങ്ങനത്തെ കറിയൊക്കെ ചട്ടിയിൽ വെച്ചാലോട്ടോ ടേസ്റ്റ്. പിന്നെ അലൂമിനിയം പാത്രത്തിൽ വെച്ചാലും സ്റ്റീൽ പാത്രത്തിൽ വെച്ചാലും രസമുണ്ടാവും.
പാട്ടടിയത്.
ഏ?
പാട്ടോ?
ആ.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തെരുവിളക്കിൻ കതിരൊളി കുടിയിരിക്കും സ്വാമി, ഓടി വരും കണ്ണുകളിൽ സ്വാമി, വെള്ളിമണി ശ്രീ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, തെരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, പാടി വീഴും പൂക്കൾ തുകിലുണർത്തും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, ശിവനും നീ വിഷ്ണുവും ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധൻ അയ്യപ്പ സ്വാമി, കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരു കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി. നീട്ടി നിൽക്കും കൈകളിൽ നിധി തരില്ലേ, എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ, ആറ്റ് നോറ്റ് നമ്മൾ വരും നിൻ തിരുനടയിൽ, എന്നും കാത്തരുളുക വരം കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകൾ ഓടിയെത്തും സ്വാമി, തെരുവിളക്കിൻ കൊതിരുളിൽ കൊടിയിരിക്കും സ്വാമി, അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി.
അമ്മമ്മ അപ്പു പറഞ്ഞ അമ്മമ്മക്ക് അതിലപ്പുറല്ല കേട്ടോ. സന്തോഷേട്ടനല്ലെങ്കിൽ ഒരു പാട്ട് പാടി പാട്ട് പാടി പറഞ്ഞ് പിന്നാലെ നടക്കണം.
ഇതിങ്ങനെ കത്തിയാലേ അതിപ്പോ കരിയും.
ആ, അത് ചിരട്ടിട്ട് കൊടുത്താ അത് കരിയൊന്നുമില്ല. അപ്പു ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചിരട്ടിട്ട് കൊടുത്താണ്, വാടിപ്പോണ്ട വിചാരിച്ചിട്ട് ഞാൻ.
ചിലപ്പൊക്കെ ഉണ്ടാവും കേട്ടോ തെറ്റ്, വരികളൊക്കെ ചിലപ്പോൾ തെറ്റുണ്ടാവും. പക്ഷെ അമ്മമ്മ അങ്ങനെ
ഒരട്ടം കൂടി പാടിയോക്ക്, വേറെ പുതിയ പാട്ട് ഒച്ചേല്. ഏ?
അപ്പൊ ഇത് ഇതൊക്കെ താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഉള്ളിയൊക്കെയാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി ഒരു രണ്ട് ചെറിയ മണത്തിന് കുറച്ച് കറിയല്ലേ ഉള്ളൂ. പിന്നെ കറിവേപ്പിലയൊക്കെ എടുത്തു ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പൂസ എന്തായി എന്തായി? ഇവിടെയൊക്കെ വൃത്തിയൊക്കെ ചേച്ചി ഇന്നലെ വീഡിയോ പറഞ്ഞിട്ടെ.
അതൊന്ന് വറകെടുത്ത് മാറ്റിയതാ.
കറി അപ്പൊ കറി അമ്മേ മങ്കലാണ് പൊട്ടും. കറിയോ? ആ കറി ആയി. കറി എന്തായി തുറന്നു നോക്കട്ടോ. ഈ കറി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് എല്ലാ പണി എടുക്കാം കേട്ടോ. അപ്പൊ എന്താ പറയാ, ചെമുന്നന്റെ വേവ് അറിയാലും വേവ് വേറെ വേണ്ടത്, അല്ലെങ്കിൽ ചോറിൽ ഇല്ല, കഞ്ഞിക്ക് പോയതാ.
ഈ പണി കഴിഞ്ഞ് പോയോ? അവിടെ ഇപ്പൊ തുറന്ന തുറന്ന ഓ അത് പൊട്ടു. അജ്ജ് തുറന്നാല്
നല്ല തുറന്നു. മംഗലത്തില് അടുപ്പത്ത് വെച്ചാലുള്ള പ്രശ്നമാണത്. ആ എപ്പോഴും തിളച്ചോണ്ട് എടുക്കണം, കത്തണില്ലെങ്കിലും.
മംഗലം വാങ്ങിച്ചാലും തിളക്കേ.
കണ്ടില്ലേ?
വെന്തിട്ടുണ്ട് കേട്ടോ അത്. അമ്മി കൈമിക്കായോ?
കൈകളില്ലേ? ഇല്ല. കൈ പൊള്ളി അപ്പൂസിന്റെ.
എന്തുണ്ട് എന്തുണ്ട്?
ആ വെന്തിട്ട് ഉണ്ട്, തൊടുമ്പോ തന്നെ അറിയാലോ. കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് താളിക്കണം.
ഇപ്പൊ നമ്മൾ ഇന്നാള് Oru naadan family ഈ ചാനലില് നമ്മള് സ്റ്റോറി ഇട്ടേണ്ട ഒരു 3 മിനിറ്റ്, 3 മിനിറ്റ് അല്ലേ ഷിജി? അന്ന് മൂന്നാലുണ്ട് കേട്ടോ.
മൂന്നിലേറൊക്കെ ഉണ്ട്.
പക്ഷെ അതിന്റെ ബാക്കി നമ്മൾ ഇടാന്ന് പറഞ്ഞാൽ ഇട്ടിട്ടില്ല. അപ്പൊ ഞാൻ എന്റെ ബാക്കി ഞാൻ Oru naadan ഫാമിലിയിൽ വരും. എന്നാ വരാ?
എന്നാ വരിക നമുക്ക് വേറെ ഓരോ ഇത് ഫിലിമൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ എഴുതലും എടുക്കലും ഒക്കെ ആകുമ്പോ എന്താ നേരം കിട്ടാത്തോണ്ടാണ് എടുക്കാത്തത്.
അപ്പൊ എന്തായാലും ഇന്ന് നമ്മള് ആരും പ്രതീക്ഷിക്കാത്ത വീഡിയോ നമ്മളെ Oru naadan family വരുന്ന 7 മണിക്ക്. നല്ല തയ്യാറെടുപ്പിലാട്ടോ ഞങ്ങള്.
അമ്മയ്ക്കും ഓരോ ചെറിയ റോളൊക്കെ കൊടുത്തിട്ട് അമ്മയ്ക്കും അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര താല്പര്യമാണ്. അപ്പൊ അമ്മേനെയൊക്കെ കൂട്ടിയിട്ടൊക്കെ
ഏതായാലും ആൾക്കാർ പറയണ്ടേ നമ്മൾ അഭിനയിക്കുകയാണ് അങ്ങോട്ട് അങ്ങോട്ട്. നമ്മളെ വൃത്തിയുടെ ആൾക്കാർ കാണണ്ടല്ലോ. എല്ലാവരും ഇല്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വാട്സപ്പിൽ പറഞ്ഞു. അപ്പോൾ താത്ത അറിയണ്ടേ നിങ്ങൾ സാധാ അത് ചെയ്താൽ മതി. പക്ഷെ നമ്മളെ ഇത് ഈ വൃത്തിയോടൊന്നും കാണിക്കാൻ നമ്മളെ ജയിലിൽ വരുന്നില്ല അല്ലേ? ആൾക്കാർക്ക് വൃത്തി, ചില ആൾക്കാർക്ക് വൃത്തിയോട് കണ്ടിട്ട് ഇങ്ങ് പ്രഷർ ഇളകണ്ട, നമ്മളിനി കാണിക്കില്ല.
ഇന്ന് നമുക്ക് അടുക്കളയല്ലേ, നമുക്ക് ആദ്യം ഉള്ളത് അടുക്കളയല്ലേ. അടുക്കളയിൽ വിശേഷം
അതാ പറയണ്ട, ഞാൻ നിർത്തി, വർത്താനം നിർത്തി അല്ലേ?
ഭക്ഷണം ഉണ്ടാക്കണൊക്കെ നമുക്ക് കാണണ്ടേ?
പക്ഷെ ഉണ്ടാക്കണൊക്കെ ഇതിൽ കാണിക്കട്ടെ നമ്മള്.
ഭക്ഷണത്തിന് തന്നെയല്ലേ നമ്മളിതിന് കാര്യമായിട്ട് നമ്മൾ അധ്വാനിക്കുന്നത് അല്ലേ? ഒരു പിടി ചോറിന് വേണ്ടിയിട്ട്, ഒരു ചമ്പയറിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും ജോലി ചെയ്യണേ. ആദ്യം അതാണ്
എന്താ പൂസേ?
ചിരവ കേടുന്ന നന്നാക്കാൻ പോയതാ.
അപ്പൂസിനെ അങ്ങനത്തെ
ശരി, നമ്മളിത് കാണിച്ചാണ്ട് നമ്മള് റീച്ച് ഉണ്ടാക്കുകയാണേ, അതാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടോ കറിക്ക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളിൻ്റെ ഒപ്പം ഒരു 2 പോണ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കറി തേങ്ങ അരച്ചും വെക്കാട്ടോ. നാളികേരോ ചെറിയ ഉള്ളി അതേപോലെ ചെറിയ ജീരകല്ലേ അതരച്ചിട്ട് നമ്മൾ
എന്താ ഇതില് സോപ്പും അതേണ്ടോ?
എന്താ പതാണ്ട് കേട്ടോ.
ഇതിപ്പോ അതാ.
അതങ്ങനെ ഈ മൺകലത്തിൽ വെച്ചാലുള്ളൊരു പ്രശ്നമാണ്. അത് ഇങ്ങനെ പതച്ചിങ്ങനെ കാണും. പക്ഷെ നമ്മളിനി താളിച്ച കൊഴിച്ച് എല്ലാം കൂടി ഇളക്കി വരുമ്പോ അപ്പൊ അതൊന്നും കാണൂല ഇതിലെ. അപ്പൊ അതാ ഇത്
ഇപ്പൊ ഞാൻ ഇട്ടോ.
മൂത്ത് വന്നു. മൂത്ത് വന്നേക്ക് നമ്മളെ കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇടാൻ പോവണേ.
ഇത് ഞാൻ ഇടാം.
ഏതിടാ കറിക്കോ?
ഇത്.
ഏയ് കുട്ടി പഠിക്കണ. നമ്മളെ ഉച്ചക്കത്തെ എന്താ പറയാ സ്പെഷ്യലാണ് ഇപ്പൊ ഈ കാണിക്കണ കേട്ടോ.
ഏ.
ഇനി വേറെ ഒന്നും കൂടി വരാൻ പോണുണ്ട് ഇതിന്റെ ഒപ്പം.
ഇത് അപ്പൊ തന്നെ തിന്നും.
ഇതിപ്പോ തന്നെ ഞങ്ങള് ചായക്കൊക്കെ കോരി തിന്നാൻ പോവാണ്. കട്ടൻ ചായക്കാണ് ഇതിൽ ഏറ്റവും നല്ല രസമാണ്.
ഇടാ.
ആദ്യം കിട്ടോളി. ചീ അല്ലേ.
രണ്ടും
ഞാൻ ഇത് മൊത്തം അയക്കിടാൻ പോവാണേ.
റെഡി.
അപ്പൊ നമ്മളെ പടുകൂട്ടാനാണ് ഇപ്പൊ ഈ റെഡി ആയിക്കൊണ്ട് നിന്നത്.
ഇപ്പൊ ഇന്നത്തെ വിശേഷത്തിലുള്ളൂ കേട്ടോ.
പടുകൂട്ടാന് കണ്ടില്ലേ, ഇതാണ് നമ്മളെ പൂള കിട്ടിയാലുള്ളൊരു സ്വഭാവമാണ് ഇത് കേട്ടോ. കണ്ടില്ലേ? ഇനിയിപ്പോൾ അത് ചോറ്.
അപ്പൊ നാളെ കാണാം.
ഇനി ഒരു സാധനം കൂടി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതിപ്പോൾ പറയൂല, അത് കാണാട്ടോ, വഴിയെ കാണാം. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് വഴിയാക്കട്ടെ. ബായ്.